തിരുവനന്തപുരം കോർപ്പറേഷനിലെ വെങ്ങാനൂർ വാർഡിൽ ഇടതുമുന്നണിക്ക് രണ്ട് സ്ഥാനാർത്ഥികൾ. ജനതാദൾ എസിന് നൽകിയ സീറ്റിൽ ആർ ജെ ഡിയും സ്ഥാനാർത്ഥിയെ നിർത്തിയതോടെയാണ് തർക്കം ഉണ്ടായത്. ജെ ഡി എസ് സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ നശിപ്പിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്.
ആ ഓക്കെ, ഇത് വെച്ചിട്ട് അത്ര മതിയല്ലോടാ. ആ ഓക്കെ. ആ അങ്ങനെയുള്ള ഓർത്ത് കാണും.
തിരുവനന്തപുരം കോർപ്പറേഷനിലെ വെങ്ങാനൂർ വാർഡിലാണ് എൽ ഡി എഫിന് രണ്ട് സ്ഥാനാർത്ഥികൾ വന്നിരിക്കുന്നത്. ജെ ഡി എസിൻ്റേതാണ് ഔദ്യോഗിക സ്ഥാനാർത്ഥി. പക്ഷേ അവിടെ ആർ ജെ ഡിയും സ്ഥാനാർത്ഥിയെ നിർത്തുകയായിരുന്നു. വി വി അരുൺ ചേരുന്നു. അരുൺ, ഇത് നേതൃത്വം ഇടപെട്ട് ഈ പ്രശ്നം പരിഹരിക്കില്ലേ? എന്താണ് ആരും ഇടപെടാതിരിക്കുന്നത്?
ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല. രണ്ട് സീറ്റുകളാണ് രണ്ട് പാർട്ടികൾക്കും അനുവദിച്ചതെന്നാണ് സി പി എം നേതൃത്വം പറയുന്നത്. ആർ ജെ ഡിക്ക് ബീമാപള്ളിയും അതുപോലെ തന്നെ കുറവൻകോണവും, അതുപോലെ ജെ ഡി എസിന് വെങ്ങാനൂർ വാർഡും മണക്കാട് വാർഡുമാണ് അനുവദിച്ചതെന്നാണ് നേതൃത്വം പറയുന്നത്. പക്ഷേ ഇപ്പോൾ തർക്കം നിൽക്കുകയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം ഈ ആർ ജെ ഡിയുടെ ജില്ലാ പ്രസിഡന്റ് ചന്ദ്രൻ നായർ കൂടി ചേരുന്നു. അദ്ദേഹം പറയുന്നത് മൂന്ന് വാർഡുകൾ അവർക്ക് അനുവദിച്ചു എന്നാണ്. അങ്ങനെയല്ലേ ചന്ദ്രൻ നായർ? നിങ്ങൾക്ക് എത്ര വാർഡ് അനുവദിച്ചത്?
ഞങ്ങൾക്ക് മിനിഞ്ഞാന്ന് തന്നെ മൂന്ന് വാർഡുകൾ പൂർണ്ണമായും അനുവദിച്ചു തന്നു. അതില് പിന്നെ വെങ്ങാനൂർ, ബീമാപള്ളി, കുറവൻകോണം ഈ മൂന്ന് സീറ്റുകളും നമുക്ക് തന്നു. ആർ ജെ ഡിക്കാണ് തന്നത്. നേരത്തെ തന്നെ മൂന്ന് സീറ്റിനെ സംബന്ധിച്ച് ആർ ജെ ഡിക്ക് ധാരണയായതാണ്. അതില് വെങ്ങാനൂര് പിന്നെ ആർ ജെ ആർ ജെ ഡിയുടെ സ്ഥാനാർത്ഥി അതിന്റെ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ ഈ ജെ ഡി എസിന്റെ ആവശ്യം അവർക്ക് സിറ്റിംഗ് സീറ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ അവര് അവരുടെ ആവശ്യത്തോട് സി പി എം ജില്ലാ നേതൃത്വം പറഞ്ഞത് അവരുടെ മറ്റൊരു സീറ്റ് എടുക്കാൻ പറഞ്ഞു. നമ്മുടെ അവിടുത്തെ നമ്മുടെ പ്രവർത്തകരുടെയും നമുക്ക് കൂടുതൽ സാധ്യതയും ഉള്ളത് കൊണ്ട് തന്നെ അവിടുന്ന് നീല സാറൊക്കെ ജനതാദൾ എസ് മാറി നമ്മളോടൊപ്പം വന്നു.
ഓക്കെ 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 മഞ്ജുഷ, ഇതാണ് ആർ ജെ ഡിയുടെ വിശദീകരണം. പക്ഷേ ജെ ഡി എസ് നേരെ വിരുദ്ധമായാണ് പറയുന്നത്. അവർക്കാണ് ആ സീറ്റ് അനുവദിച്ചത്. ഏതായാലും രണ്ട് സ്ഥാനാർത്ഥികൾ ഇപ്പോൾ അവിടെ ഇടതുമുന്നണിക്കുണ്ട്. രണ്ടുപേരും പോസ്റ്റർ പതിച്ചു കഴിഞ്ഞു. ആർ ജെ ഡി സ്ഥാനാർത്ഥി ആളുകൾ ജെ ഡി എസ് സ്ഥാനാർത്ഥി ഫ്ലക്സ് എടുത്തു മാറ്റുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഏതായാലും ഇതൊരു മുന്നണി തർക്കമായി മാറുകയാണ്. രണ്ട് ജനതാ പാർട്ടികൾ തമ്മിൽ നേരത്തെ ലയിക്കാനൊക്കെ ആലോചിച്ച പാർട്ടികളാണ്. പക്ഷേ ഇപ്പോൾ അവർ ഒരു സീറ്റിന്റെ പേരിൽ വലിയ തർക്കം ഇടതുമുണ്ടാവുകയാണ്. എട്ട് സീറ്റുകൾ ഇനിയും ഇടതുമുന്നണി തിരുവനന്തപുരത്ത് തിരുവനന്തപുരം നഗരസഭയിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുമുണ്ട്. അതിന് പുറമെയാണ് ഇത്തരം തർക്കങ്ങൾ കൂടി ഇടതുമുന്നണിയിൽ ഉണ്ടാകുന്നത്.
ശരി അരുൺ, കോർപ്പറേഷൻ പിടിക്കാൻ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന സമയത്താണ് ഇടതു മുന്നണിയിൽ ഇങ്ങനെയൊരു തർക്കം ഉടലെടുത്തിരിക്കുന്നത്.